2-3 ദിവസമായിട്ട് നിർത്താതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഴ കാണാനൊക്കെ നല്ല ഭംഗിയും രസമൊക്കെയാണ്. പക്ഷേ ഈ മഴ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഇഷ്ടം പോലെ ഉണ്ടാവൂലേ. അപ്പോൾ ഇന്നത്തെ മഴയോടൊപ്പം തന്നെ കുറച്ച് ക്ലീനിങ് രഹസ്യങ്ങൾ കൂടി കണ്ടാലോ. അപ്പോൾ നിങ്ങൾ ഓരോ വീഡിയോ കാണുമ്പോഴും വിചാരിക്കുമോ ഇതൊക്കെ എനിക്ക് അറിയുന്നത് തന്നെയാണെന്ന്. പക്ഷേ നിങ്ങൾക്കറിയാത്ത ടിപ്പുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു വരുതേ. ഇതിൽ 12 ടിപ്പുകളാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റത്തെ ടിപ്പ് നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന ചീർപ്പുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ പല ടൈപ്പ് ചീർപ്പുകളും ഓരോരുത്തർ ഉപയോഗിക്കും. അപ്പോൾ അവർ ഉപയോഗിക്കുന്ന ചീർപ്പുകൾ എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ ഒരു വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് നിങ്ങളുടെ കയ്യിൽ ഷാമ്പു ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. ഷാമ്പു ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഷാമ്പു ഇല്ലാത്തതിനോണ്ട് ഞാൻ വിമ്മാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ചെറു ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ നേരം അതൊന്ന് കുതിർത്ത് വെക്കണം കേട്ടോ. അതിലുള്ള അഴുക്കുകളൊക്കെ ഒന്ന് ഇളകി പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഒരു മണിക്കൂറായി പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇളം ചൂടാണ് കേട്ടോ വേണ്ടത്. അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ ആ ചീർപ്പൊക്കെ ഉരുകിപ്പോകും. ആ ചീർപ്പുകൾ മുങ്ങത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മാറ്റി വെക്കണം. അത് കഴിഞ്ഞിട്ടാണ് ഞാനതൊന്ന് വൃത്തിയാക്കി എടുക്കുന്നത്. കൂട്ടത്തിൽ ഒരു ബ്രഷും കൂടി അതിൻ്റെ കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതാ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ബ്രഷ് വെച്ചിട്ടതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നല്ല ഈ കുതിർത്തതിനെ കൊണ്ട് തന്നെ സോപ്പിൻ്റെ ആ ഒരു ഇതിൽ കുതിർത്തതിനെ കൊണ്ട് തന്നെ നന്നായിട്ട് ഇളകി വരും കേട്ടോ. അതൊന്ന് ബ്രഷ് ഒന്ന് ചെറുതായിട്ട് വെക്കേണ്ട താമസമേ ഉള്ളൂ. അപ്പോൾ അത് എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ഗ്ലൗസ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ല എന്ത് പൊട്ടത്തരാ ചെയ്തതെന്ന്. അപ്പോൾ ഞാനിതാ ഇപ്പോഴാണ് കേട്ടോ അത് ശ്രദ്ധിക്കുന്നത്. ഞാനിതാ ഗ്ലൗസ് ഇട്ടോ ചോദിച്ചാൽ ഗ്ലൗസ് ഇട്ടിക്കണെന്നുള്ള ആ ഒരു രീതിയിലാണ് ഇട്ടത്. അപ്പോൾ ഈ രണ്ട് കയ്യിലും ഇടേണ്ടത് ഇനി. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് രണ്ട് കയ്യിലും ഇട്ടോണ്ട് കേട്ടോ. എനിക്കത് വിട്ടുപോയി. സാധാരണ ഞാൻ ഗ്ലൗസ് ഒന്നും ഉപയോഗിക്കലില്ല കേട്ടോ ഇങ്ങനെയൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ. അപ്പോൾ പിന്നെ അതാ ആ ബ്രഷ് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നല്ലോണം അതിലുള്ള അഴുക്കുകളൊക്കെ ഇളകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നല്ലോണം ഒന്ന് ഒക്കെ വൃത്തിയാക്കി കൊടുത്തതിന് ശേഷം നല്ല വെള്ളത്തിൽ കഴുകിയിട്ട് ഒന്ന് വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ബാക്ടീരിയകളൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോളും വെയിലത്ത്. പക്ഷേ ഇപ്പോൾ നല്ല മഴ ആയതുകൊണ്ട് എവിടെ നിന്ന് വെയിൽ കിട്ടാനാണ്. അപ്പോൾ ഞാനുള്ളതിൽ നല്ലോണം ഒന്ന് തുടച്ചിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വെയിലുണ്ടെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. അപ്പോൾ അതാ ഇനി വെയിലത്ത് വേണമെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. ഇതുവരെ ഇടയ്ക്ക് ഒരു മാസത്തിൽ 1-2 പ്രാവശ്യമെങ്കിലും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ തലയിൽ വാരുമ്പോൾ എന്തായാലും താരന് ഒരാളെ തലയിലുണ്ടെങ്കിൽ വേറൊരാളിലേക്ക് പകരാൻ സാധ്യതയുണ്ട്. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓയിലും വെളിച്ചെണ്ണയൊക്കെ ഇട്ട് വെക്കുന്ന കുപ്പികളുണ്ടല്ലോ, അതിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ, കുറച്ചെന്താ ഒരു മാസമൊക്കെ കഴിയുമ്പോൾ എന്തോ ഒരു പോലെ ആവും കേട്ടോ. ആ ഒരു കുപ്പിയൊക്കെ ആകെ വൃത്തികേടാവുന്ന പോലെ തോന്നും. നമ്മളെത്ര സൂക്ഷിച്ച് ഉപയോഗിച്ചാലും അതൊന്നിങ്ങനെ ഈ മെഴുക്കൊക്കെ ഇങ്ങനെ ഒലിക്കല്ലോ. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് മാസത്തിലൊരിക്കലോ 2 മാസം കൂടുമ്പോഴോ നമ്മൾ ഓയിലോ വെളിച്ചെണ്ണൊക്കെ തീരല്ലോ. അപ്പോൾ നമുക്ക് തോന്നുമല്ലോ വല്ലാതെ വൃത്തികേടായിരിക്കുന്നത്. ആ സമയത്ത് അതൊന്ന് നന്നാക്കി കഴുകിയെടുക്കണം കേട്ടോ. കഴുകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ അതിലേക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാകുമ്പോൾ നല്ലോണം ആ മെഴുക്കൊക്കെ പോകും കേട്ടോ.
പിന്നെ അതാ അതേപോലെ തന്നെ കുറച്ച് ആ ഒരു ലിക്വിഡാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എല്ലാ ഞാൻ ഉപയോഗിക്കുന്നതിലൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു പിന്നെ എന്താണ് ആ കുപ്പീൻ്റെ ഒക്കെ മൂടി ഉണ്ടല്ലോ, അത് ഞാൻ വേറൊരു പാത്രത്തിൽ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വിമ്മും പിന്നെ കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട്. കുറച്ച് സമയം ഇതൊക്കെ ഒന്ന് ക്ലീനായി വരുമ്പോഴേക്കും ആ ചൂടുവെള്ളം കൊണ്ട് അത് ഉരുകിക്കോളും. പിന്നെ അതാ നമ്മളെ ആ ഉപ്പിട്ട കുപ്പിയിലേക്കും പിന്നെ അതേപോലെ ചൂടുവെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അത് അങ്ങനെ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്ത് കുറച്ച് സമയം വെച്ച് കൊടുത്താൽ തന്നെ നല്ലോണം ആ ഒരു മെഴുക്കൊക്കെ പോയി കിട്ടും കേട്ടോ. പിന്നെ അതാ നമ്മൾ കൈ വെച്ചിട്ട് നന്നാക്കി ഒന്ന് കുലുക്കി കഴുകി വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. ആ ഉപ്പിൻ്റെ ആ ഒരു കല്ലിൻ്റെ ഒരു ഇതുണ്ടാവില്ല, അതുകൊണ്ട് തന്നെ ആ ഉൾഭാഗമൊക്കെ നല്ലോണം വൃത്തിയായി കിട്ടും. പിന്നെ കൂടാതെ ചൂടുവെള്ളം കൂടി ആകുമ്പോൾ ആ മെഴുക്കൊക്കെ നല്ലോണം ഇളകിപ്പോവും. ചൂടുവെള്ളം വെച്ചാൽ നല്ല ചൂടിൽ ഒഴിക്കണ്ട കേട്ടോ. നല്ല ചൂടിൽ ഒഴിക്കുമ്പോൾ കുപ്പി പൊട്ടിപ്പോവും. നമ്മൾ സ്ഥിരമായിട്ട് ഈ ചൂടുവെള്ളം ഉപയോഗിക്കുന്നതല്ലല്ലോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇനി പിന്നെ വല്ല അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ബ്രഷ് വെച്ചിട്ട് നല്ലോണം ഒന്ന് കഴുകി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ചൂടുവെള്ളത്തിലും സോപ്പിൻ്റെ ഇതിലൊക്കെ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ബ്രഷ് വെച്ച് ഇളക്കി കൊടുക്കുമ്പോൾ നല്ല ക്ലീനായി കിട്ടും. പിന്നെ ദാ അതിൻ്റെ ഈ എല്ലാ കുപ്പീൻ്റെ പുറം ഭാഗവും ഉൾഭാഗവും ഒക്കെ അതേപോലെ തന്നെ നല്ലോണം ക്ലീൻ ചെയ്തെടുക്കുക. ഇനി അടുത്തത് കുറച്ച് ക്ലീനിങ് സൊല്യൂഷനുകൾ നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കുന്ന കേട്ടോ നല്ലത്, പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും. പിന്നെ അത് ആദ്യം തന്നെ ഞാൻ ഈ നമ്മളെ ജനലിൻ്റെയും വാതിലിൻ്റെയൊക്കെ പൂപ്പൽ പിടിക്കൂലേ, ആ പൂപ്പൽ പോക്കാനും പിന്നെ നമ്മളെ ഗ്ലാസ്സുകളുണ്ടല്ലോ മിറർ, അത് തുടയ്ക്കാൻ, പിന്നെ ഡൈനിങ് ടേബിളിൻ്റെ ഗ്ലാസ് തുടയ്ക്കാൻ, അങ്ങനത്തെ ഒക്കെ തുടയ്ക്കാൻ പറ്റിയിട്ടുള്ളൊരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ അത് ആ പകുതി വെള്ളവും പിന്നെ ഒരു കാൽ കപ്പ് സുർക്കയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ ഇതേപോലെ ഒരു സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. പിന്നെ അടുത്തത് നമ്മളെ കൗണ്ടർ ടോപ്പും പിന്നെ അതേപോലെ മറ്റുള്ള ഇതൊക്കെ ഉണ്ടാവില്ലേ, അത്യാവശ്യം അഴുക്കൊക്കെ ഉള്ള സ്ഥലം, അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സുർക്കയും വെള്ളവും കുറച്ച് പിന്നെ പാത്രം കഴുകുന്ന ലിക്വിഡും പിന്നെ നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് കംഫർട്ടും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതും ഒരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഈച്ചക്കൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുമ്പേ ഗ്രാമ്പ് വെച്ചിട്ട് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടില്ലേ, അത് കുറച്ച് ബാക്കിയുണ്ട് ഇനി, അതും ഇതേപോലെ ഒരു ബോട്ടിലേക്കാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉറുമ്പോ പിന്നെ അതേപോലെ കൊതുകോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ, പ്രാണികളൊക്കെ ഒക്കെ വരുന്ന സമയത്ത് അടിച്ചു കൊടുക്കാനാണ്. ഇപ്പോൾ അതാ മഴ ആയതുകൊണ്ട് തന്നെ നല്ല പൂപ്പലാണ് കേട്ടോ എല്ലാ മരത്തിൻ്റെ മുകളിലും മരത്തിൻ്റെയും പ്ലൈവുഡിൻ്റെ എല്ലാത്തിൻ്റെ മേലും ഉണ്ടാവും. അപ്പോൾ ഞാൻ ആ ഗ്ലാസ് ക്ലീൻ ചെയ്യുന്ന ഒരു സൊല്യൂഷൻ ഉണ്ടല്ലോ, നമ്മൾ സുർക്കയും വെള്ളവും മാത്രം, അത് ഇതാ അതേപോലെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ പൂപ്പലുള്ള ഭാഗത്ത്. അപ്പോൾ എല്ലാ ഭാഗവും വാതിലിൻ്റെ ആ ഒരു അരികുകളൊക്കെ ഉണ്ടാവില്ല, അവിടെയൊക്കെ നല്ലോണം തുടച്ച് കൊടുത്താൽ പൂപ്പൽ അങ്ങനെ വരില്ല കേട്ടോ. അപ്പോൾ വന്ന പൂപ്പൽ പോവുകയും ചെയ്യും. പിന്നെ കുറച്ച് കാലത്തേക്ക് അത് വരില്ല. അപ്പോൾ നല്ലതാണ് കേട്ടോ. പിന്നെ ഒരുപാട് വെള്ളത്തോടു കൂടി അങ്ങനെ ഒലിപ്പിച്ച് ഇതാക്കരുത് കേട്ടോ. കുറഞ്ഞ സ്പ്രേ ചെയ്തിട്ട് നമുക്ക് തുടച്ചെടുക്കാൻ പാകത്തിന്. അങ്ങനെ ഈ ഒരു സുർക്ക വെച്ചിട്ട് ചെയ്യുമ്പോൾ ഉറുമ്പിൻ്റെ അങ്ങനത്തെ ശല്യം ഉണ്ടെങ്കിൽ ആ ഭാഗത്തു നിന്നൊക്കെ പോകും കേട്ടോ. അതേപോലെ തന്നെ മാറാല അതൊക്കെ ആ ഒരു പിന്നെ വാതിലിൻ്റെ ഒരു സൈഡ് പ്ലൈവുഡിൻ്റെ ഒക്കെ ആ ഭാഗത്തുണ്ടല്ലോ അവിടെ നിന്നൊക്കെ പോകും കേട്ടോ അങ്ങനെ ചെയ്താൽ.
അടുത്തതാ മഴ പെയ്തുകൊണ്ട് നിൽക്കുമ്പോഴും ഒന്ന് മഴ മാറിയാലും ഒക്കെ ഇങ്ങനെ നമ്മളെ ഫ്ലോറിലൊക്കെ ഇങ്ങനെ ഉറുമ്പുണ്ടാവും കേട്ടോ. നമ്മളിപ്പോൾ മധുരത്തിൻ്റെ സാധനം ഇട്ടത് കൊണ്ടൊന്നുമല്ല കേട്ടോ, താനെ തന്നെ ഉറുമ്പ് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കാണാം. അത് പോവാനായിട്ട് ചെറിയൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മൾ ഈ തുടയ്ക്കുന്ന ആ ഒരു ബക്കറ്റ് ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. കല്ലുപ്പ് ഒരുപാടായി പോകണ്ട കേട്ടോ, ഒരുപാടായാലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത് കുറച്ച് കല്ലുപ്പ് ഉപയോഗിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കുറേ കല്ലുപ്പാണ്ട് വാരിട്ടതിനെ കൊണ്ട് കാര്യമില്ലല്ലോ, അതിൽ മിക്സ് ആവണമല്ലോ. അങ്ങനെ ദാ നമ്മൾ ഫ്ലോറിൽ നന്നായിട്ട് തുടയ്ക്കുക. അങ്ങനെ തുടച്ചെടുക്കുമ്പോൾ ആ വെള്ളത്തിൽ നിന്ന് ആ ഒരു ഉപ്പിൻ്റെ ഒരു അംശം ചെറുതായിട്ടുള്ളത് കൊണ്ട് തന്നെ ഉറുമ്പ് അങ്ങനെ വരില്ല കേട്ടോ, ഉള്ള ഉറുമ്പ് പോവുകയും ചെയ്യും. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഉറുമ്പിൻ്റെ മേലേക്ക് കുറേ കല്ലുപ്പോ പൊടിപ്പൊക്കെ വാരിയിടാം. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്തോ പോലാണല്ലോ, ഒരു അങ്ങനെ ഉറുമ്പ് പോവുകയും വേണം, അങ്ങനെ മൊത്തത്തിൽ കൊല്ലുന്ന പോലെ തോന്നും. അതുകൊണ്ട് അങ്ങനെ ചെറുതായിട്ട് വെള്ളം വെച്ച് തുടച്ചാൽ വലിയൊരു ബുദ്ധിമുട്ടായി തോന്നില്ല. നമ്മൾ അടിച്ച് വാരുമ്പോൾ അതങ്ങോട്ട് പോവുമല്ലോ. അടിച്ച് വാരി കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു വെള്ളത്തിൽ മുക്കിയിട്ട് തുടയ്ക്കേണ്ടത്. ഉപ്പ് കൂടുതലായി പോകണ്ടെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ആ ഒരു ഉപ്പിട്ട് തുടച്ച ആ ഭാഗമൊക്കെ എന്തോ ഒരു വല്ലാത്തൊരു വെള്ളം ഇങ്ങനെ നിൽക്കുന്ന പോലെ തോന്നും. എനിക്കങ്ങനെ ഒരു പ്രാവശ്യം അങ്ങനെ വന്നിരിക്കണ് കേട്ടോ. പിന്നെ തുടയ്ക്കുന്ന സമയത്ത് ഞാൻ കുറഞ്ഞ ഉപ്പാണ് ഇട്ടത്. അപ്പോൾ ഒരു നനവ് ഉണ്ടല്ലോ, ഈർപ്പം, അതിങ്ങനെ നിൽക്കും കുറേ ഉപ്പിട്ടാൽ. അതാണ് ഞാൻ കുറച്ച് ഉപ്പിട്ടാൽ മതിയെന്ന് പറയുന്നത്. അടുത്തത് കുറച്ച് അഴുക്കൊക്കെ ആയിട്ടുള്ള വെള്ളത്തുണികളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മളെ വീട്ടിൽ. അപ്പോൾ അത് പിന്നെ അതേപോലെ നിസ്കാരക്കുപ്പായം പിന്നെ അതേപോലെ കുറച്ച് അഴുക്കായി എന്ന് തോന്നുമല്ലോ, ആ സമയത്തൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇത് തുണികൾ കുതിർത്ത് വെക്കാനുള്ള ഒരു ബക്കറ്റ് എടുക്കുക. അതിലേക്ക് നമ്മൾ സോപ്പും പൊടിയോ ലിക്വിഡോ അങ്ങനെ എന്താ വെച്ചാലും ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല വെട്ടിത്തിളയ്ക്കുന്ന ചൂട് വേണമെന്നില്ല, അത്യാവശ്യം ചൂട് വേണം താനും. അപ്പോൾ അതിലേക്ക് പിന്നെ കുറച്ച് ക്ലോറക്സും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ക്ലോറക്സ് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ കയ്യിൽ കവറിടാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത് കേട്ടോ. കവറല്ല, ഗ്ലൗസ് ഇടാൻ മറന്നു പോകരുത്. എന്നതിന് ശേഷം അതിൽ കുതിർത്ത് വെക്കുക. അപ്പോൾ കുതിർത്ത് വെച്ച ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ കഴുകിയെടുത്താൽ, ഇനി മെഷീനിലായാലും കല്ലുമ്മലായാലും എവിടെ ആണെങ്കിലും കഴുകിയെടുത്താൽ നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. നല്ല കളറ് വരും വെള്ള വസ്ത്രങ്ങൾക്കൊക്കെ. അപ്പോൾ അഴുക്കായി എന്ന് തോന്നുമ്പോൾ നമ്മളങ്ങനെ ചെയ്താൽ മതി. ഞാൻ പിന്നെ നിസ്കാരക്കുപ്പായം വേറെയും മറ്റുള്ള വെള്ള തുണികൾ വേറെ ആയിട്ടാണ് കേട്ടോ മുക്കി വെക്കുന്നത്. അപ്പോൾ ഒരുമിച്ചാവണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതാ ഈ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് വെള്ളത്തുണികൾക്ക് നിസ്കാരക്കുപ്പായം ചെയ്ത പോലെ തന്നെയാണ് കേട്ടോ ക്ലോറക്സും പിന്നെ ചൂടുവെള്ളം സോപ്പും പൊടിയാണ് കേട്ടോ. അങ്ങനെ മുക്കി വെച്ച് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി ചെയ്യാത്തവരുണ്ടെങ്കിൽ. സാധാരണ നിസ്കാരക്കുപ്പായം വെള്ള തുണിയൊക്കെ ഞാൻ പുറത്ത് കല്ലുമ്പം തന്നെയാണ് കേട്ടോ തിരുമ്പൽ. പക്ഷേ ഇതിപ്പോൾ 2-3 ദിവസമായിട്ട് മഴ നിൽക്കാതെ പെയ്തുകൊണ്ട് നിൽക്കുന്നതിനോട് തന്നെ ഞാൻ മെഷീനിലിട്ടിട്ടാണ് തിരുമ്പാൻ വിചാരിച്ചത്. അപ്പോൾ മെഷീനിൽ ഇടുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു മെഷീന് ഡ്രം ക്ലീൻ ചെയ്തെടുക്കണം. നിസ്കാരക്കുപ്പായം അങ്ങനെ നമ്മളെല്ലാ തുണീൻ്റെ കൂടെ ഇട്ട് കഴുകാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ഡ്രം ക്ലീൻ ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. നമ്മളത് അവിടെ കുറച്ച് സുർക്കയും സോപ്പും പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഡ്രം ക്ലീൻ ഓണാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ എൻ്റെ ഈ മെഷീന് ഡ്രം ക്ലീൻ ആയി വരാൻ വേണ്ടിയിട്ട് ഒരു ഒന്ന് 2 മണിക്കൂറിൻ്റെ അടുത്ത് വേണം കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഞാൻ നമുക്ക് തിരക്കില്ലാത്ത സമയമാകുമ്പോൾ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഞാനെന്താ ചെയ്തത് വെച്ചാൽ തുണികളൊക്കെ മുക്കി വെച്ചിട്ട് അതൊന്ന് കുതിർന്ന സമയമുണ്ടല്ലോ, അപ്പോൾ അതുവരെ ഞാൻ ഡ്രം ക്ലീൻ ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. ബാക്കി ഞാൻ അതിൻ്റെ ബാക്കിയുള്ള പണികൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തെടുക്കുന്നുണ്ട്. ഡെയിലി എന്ന് പറഞ്ഞ മാതിരി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ ഈ ഒരു നമ്മൾ പാത്രം കഴുകുന്ന സ്ക്രബ്ബറൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയെന്ന് വെച്ചാൽ അങ്ങനെ വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ ഫുഡ് പാർട്സൊക്കെ ആ ഒരു സ്ക്രബ്ബറിൻ്റെ ഉള്ളിലുണ്ടാവും. അതോടുകൂടി തന്നെയാണ് നമ്മൾ വീണ്ടും വീണ്ടും പാത്രം കഴുകുക. അപ്പോൾ ഡെയിലി ഒരു 3-4 വട്ടം എന്തായാലും പാത്രം കഴുകേണ്ടി വരും. അപ്പോൾ ഒക്കെ നമ്മൾ ഇത് എടുക്കണം. ആ സമയത്ത് ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്, ഡെയിലി ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഈ സ്ക്രബ്ബറൊക്കെ ഒരു പാത്രത്തിലിട്ട് കുറച്ച് കല്ലുപ്പും ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് നല്ല ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. പിന്നെ അതേപോലെ നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കുന്ന തുണികളുണ്ടാവുമല്ലോ, അതും ഇതേപോലെ തന്നെ ഞാനൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലേക്ക് സോപ്പും പൊടി ഇട്ടിക്കണ്. പിന്നെ കുറച്ച് ഈ നമ്മളെ ഈ ഇതില്ലേ അപ്പക്കാരം ബേക്കിംഗ് സോഡ അതും കൂടി വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല ക്ലീനായി കിട്ടും. എണ്ണമെഴുക്കോ അഴുക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോയി കിട്ടും. അപ്പോൾ ഞാൻ അധികം ഇങ്ങനെ കുതിർത്ത് വെക്കലില്ല കേട്ടോ. എപ്പോഴും ഞാനിതിങ്ങനെ ഈ ആ ഒരു സോപ്പ് ഉപയോഗിച്ചിട്ട് സിങ്കിൽ തന്നെ തേച്ച് കഴുകുക ചെയ്യൽ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് എണ്ണമെഴുക്ക് കൂടിയെന്ന് തോന്നുന്ന സമയത്താണ് ഈ ഒരു തുണികൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കൽ. നല്ല ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് സുർക്കയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അഴുക്ക് പെട്ട് ഏതായാലും ക്ലീൻ ചെയ്യല്ലേ, അപ്പോൾ നല്ലോണം ക്ലീൻ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് കുറച്ച് പിന്നെ സുർക്കയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ആ ഒരു തുണിയിലേക്ക് കേട്ടോ. പിന്നെ ആ സ്ക്രബ്ബറിലേക്ക് ഞാൻ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം സ്പൂൺ വെച്ചൊന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. താഴോട്ടാക്കുകയാണെങ്കിൽ പൊന്തിക്കുമല്ലോ, അപ്പോൾ എല്ലാ ഭാഗത്തും അഴുക്ക് പോവാതിരിക്കും വിചാരിച്ചിട്ടാണ് കേട്ടോ അമർത്തി കൊടുക്കുന്നത്. പിന്നെ അതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോഴാണ് കേട്ടോ സുർക്കൻ്റെ കാര്യം എനിക്ക് മറന്നു വിട്ടിട്ടേനി. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് സുർക്കയും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ നല്ല ക്ലീനായി കിട്ടും. അപ്പോൾ ഇത് ഈ തുണികൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഡെയിലി ഇത് ചെയ്യണമെന്നില്ല കേട്ടോ. അപ്പോൾ 2-3 ദിവസം കൂടുമ്പോൾ മാത്രം ഇതേപോലെ ഡീപ്പ് ക്ലീൻ ചെയ്താൽ മതി തുണികൾ. അപ്പോൾ ഈ സിങ്കിലിട്ടിട്ട് നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കൈ കൊണ്ട് കഴുകിയെടുക്കുന്നതാണ് നല്ലത്. പക്ഷേ സ്ക്രബ്ബർ നിങ്ങൾ മറന്നു പോവാതെ തന്നെ ചെയ്യണം കേട്ടോ. ഒരുപാട് അസുഖങ്ങളൊക്കെ അത് വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ വരും. നമുക്ക് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവുമല്ലോ. പിന്നെ കാരണം എന്താ വെച്ചാൽ ഫുഡിൻ്റെ പാർട്സൊക്കെ എന്തായാലും ആ സ്ക്രബ്ബറിൻ്റെ ഉള്ളിലുണ്ടാവും. അതിങ്ങനെ കഴുകി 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 അസുഖങ്ങൾ വരാൻ വേറെ എവിടെയും പോകണ്ട കേട്ടോ, ഇതിൽ നിന്ന് തന്നെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വൃത്തിയാക്കി എടുക്കുക കേട്ടോ. സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ സാധാരണ കഴുകൽ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ മെഴുക്കൊക്കെ കൂടുന്ന സമയത്ത് മാത്രം ഈ ബേക്കിംഗ് സോഡയും പിന്നെ എന്താണ് ഈ സുർക്കയും ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ 2 ദിവസം കൂടുമ്പോൾ പിന്നെ നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊക്കെ നല്ലോണം ഒലുമ്പിയതിന് ശേഷം ഞാനിതാ ഈ കംഫർട്ട് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ആ തുണിയിലേക്ക്. അത് ഞാൻ ചെയ്യലുണ്ട് കേട്ടോ അധികം. അപ്പോൾ ആ തുടയ്ക്കുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. അത് നമ്മളിങ്ങനെ എടുക്കുമ്പോൾ നല്ലൊരു മണം വരും. അതിന് വേണ്ടിയിട്ടാണ് കംഫർട്ട് ഒഴിച്ച് കൊടുക്കുന്നത്.
ശരിക്കും ഈ ക്ലോത്തൊക്കെ പുറത്ത് വെയിലത്ത് വെച്ച് ഉണക്കുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. പക്ഷേ ഇപ്പോൾ വെയിലില്ലാത്തതിനെ കൊണ്ട് നല്ലോണം മുറുക്കി പിഴിഞ്ഞിട്ട് ഈ നമ്മൾ കൗണ്ടർ ടോപ്പിൻ്റെ മേലെ വിരിച്ചിട്ടാൽ മതി കേട്ടോ. രാത്രി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഞാനിപ്പോൾ അത് വൈകുന്നേരമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇനി രാത്രി എനിക്ക് കുക്കിങ്ങിൻ്റെ പരിപാടിയൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് ആണ് ഞാൻ ഈ ഒരു പണിക്ക് നിന്നത്. ഏതായാലും എനിക്ക് വീഡിയോ എടുക്കും കൂടി വേണമല്ലോ വിചാരിച്ചിട്ടാണ് വൈകുന്നേരമായത്. അല്ലേ സാധാരണ ഞാൻ രാത്രി നമ്മൾ രാത്രിക്കത്തെ പാത്രമൊക്കെ കഴിയുമ്പോഴാണ് ഞാൻ പാത്രത്തിൽ കുറച്ച് കല്ലുപ്പ് ഇടും, കുറച്ച് തിളച്ച വെള്ളം കൊണ്ട് ഒഴിച്ച് വെക്കും. അപ്പോൾ പിന്നെ അതിൽ സോപ്പ് ഇടൊന്നും വേണ്ടല്ലോ, സാധാരണ സോപ്പിൽ കിടന്ന് ആവുന്നതാണല്ലോ അത്. പിന്നെ അതൊക്കെ നല്ലോണം പിഴിഞ്ഞിട്ട് നമ്മളിതൊക്കെ വെക്കുന്നിടത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, പാത്രം ഈ ലിക്വിഡൊക്കെ വെക്കുന്നിടത്തേക്ക്. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ തുടയ്ക്കുന്ന മോപ്പുണ്ടല്ലോ, അത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണ്ടി. ഒരു 3-4 വട്ടം തുടച്ച് കഴിഞ്ഞ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഒലുമ്പിയിട്ട് വെക്കുകയാണല്ലോ ചെയ്യുക. അപ്പോൾ ആ സമയത്ത് ഭയങ്കര ഒരു സ്മെല്ലുണ്ടാവും കേട്ടോ ആ തുണിക്കല്ല, അത് തുടയ്ക്കുമ്പോൾ ആ തുണി ഉപയോഗിച്ച് തുടയ്ക്കുന്ന സ്ഥലത്ത് നല്ല സ്മെല്ലുണ്ടാവും. അപ്പോൾ നമ്മൾ മോപ്പ് ഇതേപോലെ ഒരു 3-4 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ ഇതേപോലെ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യണം കേട്ടോ, അത് നല്ലതാണ്. അപ്പോൾ അതിൻ്റെ നല്ല കളർ അവിടെ നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ എൻ്റെതിപ്പോൾ കുറച്ച് കരിമ്പം കുത്തിയ പോലെ ഉണ്ട് കേട്ടോ, പുറത്ത് വെച്ച് മഴ ആയതുകൊണ്ട് നല്ലോണം വൃത്തികേടായ പോലെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മൾ പിന്നെ ഇത് മുക്കി വെക്കാൻ പറ്റിയിട്ടുള്ള പാത്രം എടുത്തിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ സുർക്കയും പിന്നെ എന്താണ് ഈ അപ്പക്കാരും പിന്നെ അതേപോലെ ചൂടുവെള്ളവും. അങ്ങനെ ആകുമ്പോൾ ആ മോപ്പിൽ അഴുക്കുകളോ അണുക്കളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോകും കേട്ടോ. നല്ല കളറും കിട്ടും. നമ്മൾ ആ ഒരു പിന്നെ എന്താ പറയുക ക്ലോറക്സും കൂടി ഉപയോഗിക്കുകയാണെങ്കിൽ. പിന്നെ അത് അങ്ങനെ വെച്ചതിന് ശേഷം ഞാനിതാ നമ്മളെ വാഷിംഗ് മെഷീൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഡ്രം ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ ഡോറിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ഡോറിൻ്റെ ഉള്ളിലത്തെ ഭാഗവും പിന്നെ അതേപോലെ ആ ഒരു റബ്ബറിൻ്റെ ഒരു ഇതുണ്ടല്ലോ, ആ റബ്ബറിൻ്റെ ഉള്ളിലൊക്കെ അഴുക്ക് ഇങ്ങനെ അടിഞ്ഞ് വന്നിട്ടുണ്ടാവും. നമ്മൾ ക്ലീൻ ചെയ്താൽ അത് മുഴുവനായിട്ട് പോവില്ല. അത് നമ്മൾ വേറെ ഏതെങ്കിലും ഒരു ക്ലോത്ത് ഉപയോഗിച്ചിട്ട് തുടച്ചെടുക്കണം. പിന്നെ അതേപോലെ തന്നെ അത് ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ അടിഭാഗത്ത് ഇതേപോലെ ഒരു ഓപ്പൺ ചെയ്യുന്ന സ്ഥലമുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്നും ആ ഒരു ഇതെടുത്ത് അതിലൊക്കെ നല്ലോണം അഴുക്ക് അടിഞ്ഞു കൂടും കേട്ടോ. അപ്പോൾ കുറേ കാലം അത് അങ്ങനെ തന്നെ വെച്ചാൽ നമ്മൾ മെഷീനിന് കേടാണ്. അതുകൊണ്ട് ഇടയ്ക്ക് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ സോപ്പ് പൊടിയും പിന്നെ അതേപോലെ ലിക്വിഡും ഇതൊക്കെ ഒഴിച്ച് കൊടുക്കുന്ന ആ ഒരു ഭാഗമുണ്ട്, അതും എടുത്ത് ക്ലീൻ ചെയ്യണം. പിന്നെ അത് വെക്കുന്ന ആ ഒരു ഉൾഭാഗവും അതേപോലെ നല്ലോണം ഒരു ക്ലോത്ത് വെച്ചിട്ട് തുടച്ച് കൊടുത്തിട്ട് കഴുകിയിട്ട് വീണ്ടും അതേ സ്ഥാനത്തേക്ക് തന്നെ വെച്ച് കൊടുക്കുക. ഡെയിലി നമ്മൾ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്ന പോലാണെങ്കിൽ ഒരു 3 മാസം കൂടുമ്പോഴെങ്കിലും ഇങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്യണം കേട്ടോ വാഷിംഗ് മെഷീൻ. അല്ലെങ്കിൽ ഈ അഴുക്ക് ഇങ്ങനെ അവിടെ കെട്ടിക്കിടന്നിട്ട് നമ്മളെ ഡ്രസ്സുകൾക്കും അഴുക്ക് വരും, പിന്നെ ഈ വാഷിംഗ് മെഷീനും കേടാണ്.
അടുത്ത ടിപ്പാണ് നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിച്ച് കാണണേ. പിന്നെ ഇത് എന്താണെന്ന് വെച്ചാൽ മാറാല നമ്മളെപ്പോഴും ഭയങ്കര ശല്യമല്ലേ നമുക്ക് മാറാല. അപ്പോൾ അതാ ഇങ്ങനെ ഒരു ടിപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു 2-3 മാസം കൂടുമ്പോൾ മാത്രം നമുക്ക് മാറാല തട്ടിയാൽ മതിയാവും. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മളെ വീടിൻ്റെ എല്ലാ മുക്കും മൂലയും ഇതേപോലെ മാറാല തട്ടി വൃത്തിയാക്കി എടുക്കണം.
ഒരു പൊടി പോലും മാറാല ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഇനി എന്നിട്ട് ചെയ്യേണ്ടത് ഒരു ബക്കറ്റ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിലേക്ക് ഒരു ചെറുനാരങ്ങന്റെ നീര് പിഴിഞ്ഞൊഴിക്കുക, നന്നായിട്ട് പിഴിഞ്ഞൊഴിക്കണേ. അത് കഴിഞ്ഞതിന് ശേഷം കർപ്പൂരത്തിൻ്റെ ഗുളിക ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഒരു 3-4 എണ്ണം എടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് പൊട്ടിച്ചിട്ട് ഈ വെള്ളത്തിൽ ലയിപ്പിച്ചെടുക്കുക. അപ്പോൾ വെള്ളം കൂട്ടുകയാണെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ചെയ്യണേ, എങ്കിൽ തന്നെയുള്ളൂ അതിൻ്റെ ഒരു സ്മെല്ല് ആ ഒരു വെള്ളത്തിൽ നല്ല രീതിയിൽ കിട്ടുള്ളൂ. ഒരു പാക്കറ്റായിട്ടാണ് കേട്ടോ ഈ ഒരു കർപ്പൂര ഗുളിക വാങ്ങാൻ കിട്ടുക. അത് പൂജാ സ്റ്റോറിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് എടുത്തതിന് ശേഷം ബാക്കി നന്നായിട്ട് സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് ഇതേപോലെ മാറാല ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു ഡിപ്പ് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അതാ നമ്മൾ ആ ഒരു മാറാല തട്ടുന്ന ബ്രഷ് ഉണ്ടല്ലോ, അത് നല്ലോണം ഒന്ന് വൃത്തിയാക്കി എടുക്കുക. അതിലത്തെ മാറാലൊക്കെ പോക്കിയിട്ട് ഇതേപോലെ നല്ലൊരു ക്ലോത്ത് വെച്ചിട്ട് കവർ ചെയ്തെടുക്കുക. എന്നിട്ട് നല്ലോണം കെട്ടിക്കൊടുക്കുക. അപ്പോൾ ഇത് തുടയ്ക്കുന്ന സമയത്ത് അത് കെട്ടഴിഞ്ഞ് പോകരുത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നന്നായിട്ട് കെട്ടിക്കൊടുക്കണം. എന്നിട്ട് ഇതാ ആ ഒരു നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു മിക്സ് ഉണ്ടല്ലോ, ആ ഒരു മിക്സിൽ നന്നായിട്ട് മുക്കിയിട്ട് പിഴിഞ്ഞിട്ട് മാറാല വരുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാ മുക്കും മൂലയും മതിലിൻ്റെ സൈഡും ജനാലിൻ്റെ സൈഡും അങ്ങനത്തെ ഭാഗങ്ങളൊക്കെ ഈ ഒരു ലിക്വിഡിൽ മുക്കിയിട്ട് നല്ലോണം പിഴിയണം കേട്ടോ. വെള്ളത്തോട് കൂടിയിട്ടാകുമ്പം വെള്ളം ഇങ്ങനെ ഒഴിച്ച് വൃത്തികേടാവും നമ്മുടെ ചുമര്. അപ്പോൾ നല്ല വൃത്തിയുള്ള ക്ലോത്ത് തന്നെ വേണം കേട്ടോ. വൃത്തിയില്ലാത്ത ക്ലോത്തിൽ നമ്മൾ തുടയ്ക്കുകയാണെങ്കിൽ എന്താ വെച്ചാൽ ആ ക്ലോത്തിലുള്ള ചളി മുഴുവൻ നമ്മളെ ചുമരിൻ്റെ മേലെയൊക്കെ ആവും. അതുകൊണ്ട് നല്ലോണം പിഴിഞ്ഞതിന് ശേഷം അതാ നമ്മൾ മാറാലൊക്കെ തട്ടി ആ ഭാഗത്ത് കൂടി ഇതേപോലെ ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതാ ഇപ്പോൾ കാണുന്നില്ല അതേപോലെ. അപ്പോൾ 3-4 മാസത്തേക്ക് പിന്നെ നമ്മൾ ആ ഒരു മാറാലൻ്റെ ശല്യം പേടിക്കണ്ട കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് ഈ മാറാല. മാറാല പ്രത്യേകിച്ച് നമ്മളെ വീടുകളിൽ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നത് നല്ലതുമല്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ. അപ്പോൾ 2-3 മാസം കൂടുമ്പോൾ നമ്മൾ ഇതേപോലെ മാറാല തട്ടി പിന്നെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് എന്നോട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ടിപ്സുകൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.